ദേശത്ത് ദാറുൽ ഉലൂം എന്ന അതിമഹത്തായ സ്ഥാപനത്തിന് തുടക്കം കുറിച്ച് ബ്രിട്ടീഷുകാരനെതിരെ പരസ്യമായി രംഗത്ത് വന്ന് ശ്യാംലിയിലെ തീയുതുപ്പുന്ന വെടിക്കോപ്പുകൾക്കിടയിലൂടെ കടന്നു ചെന്ന് ബ്രിട്ടീഷുകാരന്റെ കോട്ടവാതിലിന് തീ വെച്ചിട്ട് ആ കോട്ട തകർത്ത് കളഞ്ഞ മഹാനായ ബാനി ദാറുൽ ഉലൂം മൗലാന മുഹമ്മദ് ഖാസിം നാനൂതവി റഹിമഹുല്ലാ മഹാനുഭാവന്റെ പാതയാ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ പിൻപറ്റുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഖുർആനും ഹദീസും എഴുതുന്ന കൈകൊണ്ട് ഫത്വ എഴുതി ഭരണകൂട ഭീകരതയ്ക്കെതിരെ പോരാടാൻ തയ്യാറാകണമെന്ന് ഫത്വ എഴുതിയ ബഹുമാന്യനായ ഫഖീഹുൽ ഉമ്മ മൗലാന റഷീദ് അഹ്മദ് ഗംഗോഹി റഹിമഹുല്ലാ ആ പാതയാണ് ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ പിൻപറ്റുന്നത്. ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാരനെതിരെ പോരാടുവാൻ ചെറുസംഘങ്ങൾ മാത്രമുള്ളപ്പോൾ അതിനൊരു വിശ്വാസത്തിന്റെ മുഖം നൽകി കടന്നുകൊണ്ടുവന്ന ഇന്ത്യ രാജ്യത്ത് ഹദീസിന്റെ ഇൽമകളെ കൊണ്ടുവന്ന ബഹുമാന്യനായ ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹിമഹുല്ലാ, ഷാ അബ്ദുൽ അസീസ് ദഹ്ലവി റഹിമഹുല്ലാ ഇവരുടെ പാത പിൻപറ്റുന്നവരാ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ. ഇന്ന് മിഹ്റാബിൽ നിന്ന് ഇമാം കൗൺസിലിന്റെ പണ്ഡിതന്മാർ രാജ്യത്തിന്റെ സുരക്ഷതയ്ക്ക് വേണ്ടി ഗർജിക്കുമ്പോൾ നിങ്ങൾക്കറിയുമോ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ രാജ്യത്തിന്റെ സുരക്ഷിതത്തിന് വേണ്ടി ഡൽഹി ജുമാ മസ്ജിദിന്റെ മിമ്പറിൽ നിന്ന് ഗർജിച്ച ബഹുമാന്യനായ ഷഹീദ് മുഹമ്മദ് ഇസ്മായിൽ ദഹ്ലവി റഹിമഹുല്ലാ ബ്രിട്ടീഷ് പട്ടാളക്കാരെ കടന്നു വന്നപ്പോൾ ഖുർആനും ഹദീസും നിലനിൽക്കുന്ന ഈ മാറിടത്തിലേക്ക് ധൈര്യമുണ്ടെങ്കിൽ വെക്കടാ വെടി എന്ന് പറഞ്ഞ ഷഹീദ് മുഹമ്മദ് ഇസ്മായിൽ ദഹ്ലവി റഹിമഹുല്ലയുടെ പാദം പിൻപറ്റുന്നവരാ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ. അഷ്റഫ് അലി താനവി റഹിമഹുല്ലയുടെ പാദം പിൻപറ്റുന്നവരാ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തി രണ്ട് റക്അത്ത് ദുഹാ നിസ്കരിക്കാൻ കടന്നു ചെല്ലുമ്പോൾ തലയ്ക്ക് പിന്നാലെ വെടിയേറ്റ് പള്ളിക്കുള്ളിൽ കിടന്ന് മരണപ്പെട്ട മഹാനായ മൗലാന മുഹമ്മദ് ളാമിൻ ഷഹീദ് റഹിമഹുല്ല ആ പാദം പിൻപറ്റുന്നവരാ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ. അറിയുമോ, ദാറുൽ ഉലൂം ദൈവത്തിന്റെ അടുത്ത് ഖോനി മസ്ജിദ് എന്ന പേരുള്ള ഒരു പള്ളിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ജാലിയൻ വാല എന്ന പേരുള്ള പൂന്തോട്ടത്തിൽ നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തതിന്റെ വാർഷികങ്ങൾ ആഘോഷിക്കുമ്പോൾ ഒരിക്കൽ പോലും ഒരു രാഷ്ട്രീയ നേതാവ് തിരിഞ്ഞു നോക്കാത്ത, ഒരിക്കൽ പോലും ഒരു ഗാന്ധിയനും തിരിഞ്ഞു നോക്കാത്ത ഖോനി മസ്ജിദ് എന്ന പേരുള്ളതായ ഒരു പള്ളിയുണ്ട് സഹോദരങ്ങള്. ആ പള്ളിക്കുള്ളിൽ ജുമുഅ നിസ്കരിച്ചു കൊണ്ടുവന്ന യുവ പണ്ഡിതന്മാരുടെ പിന്നാലെ അടിനിരന്നതി ക്രൂരമായി വെടിയുയർത്ത് അവരുടെ ശരീരത്തിലെ ജലവും മാംസവും രക്തവുമൊക്കെ പള്ളിയുടെ നാല് ഭാഗത്തേക്കും ചിന്നിച്ചിതറി ഖൂനി മസ്ജിദ് രക്തപങ്കിലമായ പള്ളി എന്ന പേരിൽ ആ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ആ വീരയോദ്ധാക്കളുടെ പാദ പിൻപറ്റുന്നവരാ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ. ബഹുമാന്യനായ മമ്പുറം സയ്യിദ് നബി തങ്ങളുടെ, വെളിയങ്കോട് മുറൽ ഖാദിയുടെ, ഓമല്ലൂർ ശുഹദാക്കളുടെ ഈ രാജ്യത്തിന് വേണ്ടി